وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد ورسولك النبي وعلى آله وصحبه وسلم. samastha രൂപീകരിച്ചപ്പോൾ ഔലിയാക്കന്മാരൊക്കെ മൂക്കത്ത് വിരൽ വെച്ചു, വിരല് കടിച്ചു എന്നുള്ളതൊക്കെയാണ് മൂപ്പര് കുറച്ച് കാലത്തിന് മുമ്പ് പറയാൻ തുടങ്ങിയത്. ഇനി നമ്മൾ കേട്ടത് അടിച്ചതാണ്, കൊള്ളു പറയല്ല. പക്ഷെ എനിക്കൊന്നും പറയണ്ട, എന്റെ അനുഭവം കൂടിയാണ്. മൂപ്പരെ ഈ ഓഫർ അൻപതിനായിരം റുപ്യ തന്നെ ഈ ഓഫർ ഇട്ടപ്പോ ഇവിടെ ആര് ഏഴ് ഔലിയാക്കന്മാരാന്ന് കൈവച്ചെന്ന് പോയി മൂപ്പരെന്ന് പറയുന്നത്. ആ അന്ന് ഓരോ ഔലിയാക്കന്മാരുണ്ടെങ്കിലേ ഈ അൻപത് ലോകത്ത് ഏതെങ്കിലും ഒരു വലിയ ചിലപ്പോ ചരിത്രത്തിൽ ഒന്നോ രണ്ടോ ആളുകളൊക്കെ ചിലപ്പോ ഈ മുരീദിന്റെ അവസ്ഥ, പക്ഷെ ഓന്റെ പൈസ ഇതാ പൈസ അന്യായമായി അനാവശ്യമായി ചെലവഴിക്കുന്നതിന് ചിലപ്പോ അതെനിക്ക് മേടിച്ചേക്കാൻ ചില വിധികളൊക്കെ ചില അടവുകളൊക്കെ എടുത്തിട്ടുണ്ടാവും. ഇത് എത്ര ആയിരക്കണക്കിന് ആളുകളെ, ഇപ്പൊ എന്റെ കുടുംബത്തിൽപ്പെട്ട ഒരുത്തൻ എന്റെ മുരീദിനോട് പറഞ്ഞു, എന്താ നോക്കിക്കണേ, ആയിരത്തി നാനൂറ് ആൾക്കാരായി, ഇനിയും ചേർന്നൂടെ? ആയിരത്തി നാനൂറ് ആൾക്കാർ ഓഫറിൽ ചേർത്തിരിക്കുന്നു. എത്ര കോടി ഉറുപ്പ്യായി തന്ത്രം, ഓരോ വർഷവും തന്ത്രം വെച്ചിട്ട് ഓരോ അടി കഴിഞ്ഞ് വരുമ്പോഴും പുതിയ പുതിയ തന്ത്രങ്ങളാണ്. കാരണം ഇത് ഇത് വിശ്വസിക്കാൻ ചില മുരീദന്മാരുണ്ട് എന്നുള്ളത് മൂപ്പര് മനസ്സിലാക്കി കഴിഞ്ഞു. ആ മനസ്സിലാക്കിന്റെ അടിസ്ഥാനത്തിൽ ഓരോ തന്ത്രം, കാരണം പുതിയ ഓരോ തന്ത്രങ്ങൾ ഇറക്കുമ്പോഴേ ആ നമ്മളെ ഷെയ്ഖിന്റെ ഉൾക്കാഴ്ച അതിഭയങ്കരമാണല്ലോ. അതിൽപ്പെട്ട ഒരു തന്ത്രമാണ് ഒരു കൊല്ലം ഇറക്കിയതാണ് തന്ത്രം. ഏത്? റൗള ഷെരീഫ് തുറന്നുകൊടുത്ത് ഞാൻ റസൂലുള്ളാഹിയുമായി സംഭാഷണം ചെയ്തു, ഇരുപത്തിനാല് മണിക്കൂർ ഇപ്പോൾ റൗള ഷെരീഫ് തുറന്നു കൊടുത്തിട്ടുണ്ട് എന്ന്. സഹോദരന്മാരെ, ഈ റൗള ഷെരീഫ് തുറന്നു കൊടുക്കാൻ അബ്ദുള്ള രാജാവുമായി സംസാരിച്ച ഒരു വ്യക്തി നമ്മളെ മലപ്പുറം ജില്ലയിലുണ്ട്. നിങ്ങൾക്ക് പോയാൽ കാണാം, നിങ്ങൾക്ക് പോയാൽ കാണാം. അദ്ദേഹത്തിന്റെ പേരാണ് കേളാരി കടക്കാട്ട് കോയ മുസ്ലിയർ. കോയ മുസ്ലിയർ നാൽപ്പത് വർഷമായി മദീനത്ത്. ഈ അബ്ദുള്ളന്റെ ഈ അബ്ദുള്ള രാജാവിന്റെ മരിച്ചുപോയ അബ്ദുള്ള രാജാവിന്റെ ഒരു ബാപ്പ ബാപ്പനാണ് ഉമ്മ ഒന്നല്ല അബ്ദുള്ള രാജാ ഇയാൾ. ഈ അങ്ങനത്തെ ഒരു മനുഷ്യനാണ് ഈ കോയ മുസ്ലിയർ ആര് സ്പോൺസർ. ഈ കോയ മുസ്ലിയർ ഈ സ്പോൺസറുമായി വേദ്യമായ ബന്ധത്തിന്റെ കാരണം ഈ ഫഹാദ് ഈ അബ്ദുള്ള രാജാവുമായി ഇവർ പോയി ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടപ്പോ അബ്ദുള്ള രാജാവ് ചോദിച്ചു, നാൽപ്പത് കൊല്ലമായി ഞാൻ ജോലി, അപ്പൊ എന്റെ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു, എന്റെ ഭരണത്തിൽ നിങ്ങൾക്ക് വല്ലതും പറയാനുണ്ടോ, എന്നെ കൊണ്ട് ചെയ്യുന്ന ഞാൻ കൈവ ചെയ്തുതരാം. അപ്പൊ വലിയ എടുത്തു പറഞ്ഞു, കോയ മുസ്ലിം കോയ മുസ്ലിരെ കൂടെ നമ്മളെ ഈ കേരളത്തിലൊക്കെ പണ്ഡിതന്മാർക്കാർ യു പിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കോയ മുസ്ലിം ഞങ്ങൾക്കൊരാവശ്യം ഇപ്പൊ പറയാനുള്ളൂ. അതെ, റൗള ശരീഫ് എന്നും ഞങ്ങൾക്ക് തുറന്നു കിട്ടണം. ഇരുപത്തിനാല് മണിക്കൂറും റൗള ശരീഫ് തുറന്നു കിട്ടാൻ ഞങ്ങളൊരാവശ്യമാണ്. എഴുതി വെച്ചു മൂപ്പരെ, മൂപ്പരെ ഡെയിലി എഴുതി വെച്ചു. ആരെ? അബ്ദുള്ള രാജാവ്. പിറ്റത്തെ ആഴ്ച ആയപ്പോത്തിന് റൗള ശരീഫ് തുറന്നു. ഈ ഈ മനുഷ്യൻ ആ ഹജ്ജിന് പോയി വന്നോ പറഞ്ഞു, നിങ്ങൾക്ക് കേൾക്കണം, ഞങ്ങളുണ്ട്, നിങ്ങൾക്ക് കേൾക്കണം, റൗള ശരീഫ് ഞാനാണ് തുറപ്പിച്ച് ഈ പ്രാവശ്യം ഒരു ഭയങ്കര തരികട. അതിന്റെ ശേഷമാണ് പിന്നെ പിന്നത്തെ ഹജ്ജിന് വന്നപ്പോ പറഞ്ഞു, ആ അലി റളിയല്ലാഹു അൻഹു നമ്മൾക്കൊരു ഓഫർ പറഞ്ഞിട്ടുണ്ട്, അൻപതിനായിരം ഉറുപ്പ്യ കൊടുത്താൽ റിജാലുകളും അബ്ദാലുകളും. നിങ്ങളൊക്കെ ഞാൻ ഞാൻ വിശ്വസിച്ചില്ല കേട്ടോ. പിന്നെ അൻപതിനായിരം ഉറുപ്പ്യ എല്ലാവരും കൊണ്ടുപോയി കൊടുത്ത് അമ്മായും കുറിച്ച് പാക്കഞ്ഞി എന്ന് പറഞ്ഞാൽ ഞാനും കൊടുത്തു മനുഷ്യന്മാരെ. ആ ഞാനും കൊടുത്തേ. എല്ലാ ഇപ്പൊ എന്തും ചെയ്യാന് നൂറാൾ കൂടി ഒരു സംഭവം ചെയ്യുമ്പോൾ അതിലൊരാളെ ഞാൻ ഒഴിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് പറഞ്ഞ തല്ലിന്ന്. ആ നിങ്ങളെ കാരണമായിട്ട് മറ്റൊന്നും വന്നിട്ടില്ല, ഞങ്ങൾ ഖലീഫല്ലേ, ഞാനും കൊടുത്തു. എനിക്കിപ്പോ പറയാനുള്ളത് എന്റെ ആ പൈസ മൂപ്പർക്ക് ഹലാലാണോ ഹറാമാണോ അത് പറഞ്ഞു തന്നാ മതി. ഇതാണ് ഇതാണ്. പിന്നെ എന്റെ പെരീക്ക് ഞാൻ കൊല്ലം തോറും പത്തിരുപത്തഞ്ച് വർഷമായി ഹാജാന്റെ ഉറൂസ് കഴിക്കണം. ഒരു മൂപ്പരെ കുടുംബത്തിൽപ്പെട്ട ഒരു ഖലീഫ ഇതിന് വന്നു, ഇത് ഉറൂസിന് വന്നു. ആ ആ മൂപ്പരൊക്കെ നരകത്തും വേണ്ട കുറച്ച് ആളുകള്. അപ്പൊ മൂപ്പരൊക്കെ നരകത്തേക്കും ആളെ കൊടുക്കണം, സ്വർഗത്തിൽ കൊടുക്കണം എന്നുള്ള പാട്, നരകത്തേക്കും വേണ്ട ഒരാൾ. ഒരു നമ്മളിപ്പോ ഏറ്റവും ദുഷിച്ച പ്രവർത്തനം ജീവിതത്തെ ഒരു പക്ഷേ നമ്മളെ ജീവിതത്തിന്റെ അവസാനം, മരിക്കേണ്ട അവസാനം വെച്ചിട്ടാണ് കാരണം നമ്മൾ നന്നാണെന്ന് തോന്നുന്നത്. ഈ നന്നാണെന്ന് തോന്നിയാൽ ഒരു ഒരു ഡോക്ടർക്ക് പോയാൽ നമുക്ക് നന്നാകാൻ പറ്റില്ല, ആത്മഹത്യ പറ്റും. ഒരു മന്ത്രവാദിയിലേക്ക് പോയാൽ നമുക്ക് നന്നാകാൻ പറ്റില്ല. അത് അങ്ങനത്തെ ഒരാളെ പിടിച്ച് നമ്മൾ നന്നാണെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ചെല്ലുമ്പോൾ ഒരു മാല ഇട്ടാൽ മൂപ്പരേക്ക് നിന്ന് കഴിഞ്ഞാൽ മൂപ്പര ആ മാലിനെ നമുക്ക് നൂറ് മണി തരും വിചാരി ഏഹ് അറാത്തിലുണ്ടായത് സിനാ ചെയ്യുന്നത്. ഇതാണ് ഈ കാരണം നന്നാൻ പോണ ആൾക്കാർ മൂപ്പരിൽ നിന്ന് കേൾക്കല്. ഈ കുത്തുബ് സമാൻ കുത്തുബ് സമാൻ എന്ന് പറഞ്ഞാൽ എത്ര നമുക്കൊന്ന് മനസ്സിലാക്കണം. അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് കുത്തുബിന്റെ പദവി നൽകുകയാണെങ്കിൽ ആകാശത്തുള്ള മലക്കോട് പറയുമ്പോ ഞാൻ ഭൂമിയിൽ ഇന്നാലിന്ന വ്യക്തിയെ ഞാൻ കുത്തുബാക്കിയിരിക്കുന്നു, അല്ല മുറബിയാക്കിയിരിക്കുന്നു, അല്ലെ വലിയാക്കിയിരിക്കുന്നു, അല്ലെ ഗൗസാക്കിയിരിക്കുന്നു, എന്തെങ്കിലും അള്ളാഹു പറയും മലക്കുകൾ. പിന്നത്തെ ജോലി അള്ളാഹിന്റെ ജോലിയല്ല, പൊതുജനങ്ങളുടെ ജോലിയല്ല, അത് മലക്കുകളുടെ ജോലി. ലോകരെ സൃഷ്ടിക്കുന്നത് അത് അതിനുള്ള എല്ലാ തന്ത്രത്തോടുകൂടി ഓലെത്തിക്കും. ഇവിടെ എറണാകുളം ജില്ലയില് മൂപ്പര ഒരു ബുക്ക് ലക്ഷക്കണക്കിന് ബുക്ക് അടിച്ചുകാണ്ട് എറണാകുളം ജില്ലയില് എത്ര തൊണ്ണൂറ്റായിരം തൊണ്ണൂറ്റി മൂവായിരം വീടുകളുണ്ടെന്ന് പറഞ്ഞുകാണ്ട് എല്ലാ വീട്ടിലും കൊണ്ട്, പക്ഷെ മുഴുവനായില്ല, വിജയിച്ചില്ല.
ആളുകൾ ബുദ്ധിയുള്ളവരുണ്ടായി. ഓരോ പള്ളിയിലെ ഖത്തീബന്മാര് അത് ശേഖരിച്ചു അഞ്ഞൂറും അറുന്നൂറും ഒന്നായി കിട്ടാൻ കത്തിച്ചു, അതും വിജയിച്ചില്ല. അപ്പൊ അത് അത് മൂപ്പര് വിജയിച്ചു എന്നുള്ള ഇതിലെ മുരീദന്മാരൊന്നും പറഞ്ഞേക്കില്ല. നമ്മൾ അതിന്റെ ഒരു സമ്മേളനം ഇപ്പോൾ ഇവിടെ മുപ്പാം തീയതി നടക്കുന്നുണ്ട് ആലുവയിൽ. ആ പ്രചരണത്തിന്റെ ഒരു മുപ്പാം തീയതി എത്രയോ ആൾക്കാർ അടിണ്ടായി, അടിയും കുത്തുമെല്ലാം കിട്ടി. ഇങ്ങനെ പോകുന്ന കുത്തുബ് പിന്നെ ഈ ഇവരെ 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 ഉള്ളിൽ തന്നെ ഞാനിതൊക്കെ മനസ്സിലാക്കി. എന്നാലും പെട്ടെന്ന് നമ്മളിട്ട് പിന്മാറണ്ടല്ലോ എന്ന് വിചാരിച്ച് മനസ്സിലാക്കി മനസ്സിലാ മനസ്സിലാ അവസാനം ക്ഷമ തെറ്റി. അപ്പൊ ഞാൻ ആ സലാമ നമുക്കിത് മുന്നോട്ട് പോകാൻ പറ്റൂല എന്ന് വിചാരിച്ചിട്ട് നമുക്ക് പിന്നെ പാട്ട് വായിച്ച്. പക്ഷെ എന്നെ എന്ത് ഉദ്ദേശ മൂപ്പര് ഖലീഫയാക്കി എന്നുള്ളത് ഇന്ന് വരെ എനിക്ക് കൊടുക്കാൻ ആ ഒരു ജാഹിലായ എന്നെ എന്ത് എന്ത് ഉദ്ദേശ ഖലീഫയാക്കി എന്നുള്ളത് എനിക്ക് യാതൊരു പൊരുത്തമില്ല. പിന്നെ ഒരു പൊരുത്തം എനിക്കുണ്ട്, ഒരു പൊരുത്തം ഒരു പൊരുത്തം വെച്ചാല് നമ്മളെ ആരെങ്കിലും വയ്യത്ത് കൊടുത്തു കഴിഞ്ഞാൽ, വയ്യത്ത് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു, അത് കൊടുത്തു കഴിഞ്ഞാല് ചിക്കിളി കിട്ടും, മദ്യ കിട്ടും. ഈ ആദ്യം അവിടെ കൊണ്ടുപോയി കൊടുത്താൽ ഈ ഒരു പൊരുത്തം എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ എല്ലാ ഖലീഫമാരും കൊണ്ടുപോയി കൊടുക്കുന്നതായി ഞാനും കൊണ്ടുപോയി കൊടുക്കും ഈ കിട്ടുന്ന അധിക. പിന്നെ ലായിലാമുസ്സുള്ളയാണ് നമുക്ക് തന്നിട്ടുള്ളത്. അതതിന്റെ ദിക്കറാണ്, അതതിന്റെ മറ്റത്തരം പോവുകയും ചെയ്യും. അതിപ്പോ നമ്മൾ പറയാൻ ചെയ്യല് ഹബീബ റസൂലുള്ളാഹിന്റെ ഹലത്തില് മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു പറഞ്ഞു പറഞ്ഞു ആ സീരി റസൂലുള്ള ഒരാൾ വന്നിട്ട് ആദ്യത്തെ കുട്ടി ഓതാൻ പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വന്ന ആളെ ആരാന്ന് അറിയാൻ പറ്റുമോ? ഇല്ല നബിയെ, അത് ഇബ്ലീസാണ്. അത് ഇബ്ലീസ്. എന്നാ ഈ ഇബ്ലീസ് പറഞ്ഞ ആയത്തുൽ കുർസിയെ ഓതണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ നമ്മളിങ്ങനെ ചെല്ലും. അതല്ല അതല്ലാതെ ഈ റൈമുസ്ലിയർക്കും ഈ അബ്ബാസ് ഫൈസി, ഈ റൈമുസ്ലിയർ, ഈ ഇസ്മായിൽ ഫൈസി, ഇവരൊക്കെ കഠിന ശത്രുക്കളായിരുന്നു. കഠിന ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ ജീലാനി മസീല്, അവിടെ ഇവിടെ വളാഞ്ചേരി ജീലാൻ മസീല് ഈ ഈ പൂങ്ങോടിനെ, അബ്ബാസിനെ, ഇസ്മായിൽ ഫൈസിനെ, ഇവരെല്ലാവരെയും റൈമുസ്ലിയർ പുറത്താക്കി. പുറത്താക്കി നല്ല ഇന്ന അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ പിത്തനും പ്രസാദും ഇല്ലാത്ത ഒരു ദിവസം തന്നെയില്ല. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ ഈ റൈമുസ്താദും റൈമലിയറും ഞങ്ങളൊക്കെ പാടെ ഒരു കല്യാണത്തിൽ ഒരുമിച്ച് വിട്ടപ്പോഴേ അന്ന് എനിക്ക് എന്നോട് പറഞ്ഞാണ് റൈമലിയർ ഈ ഇസ്മായിൽ ഫൈസിന്റെ എട്ട് പിന്നെ മൂപ്പരൊരു മുഹിദ് samastha ന്റെ നമ്മളെ പത്ത് പറക്കിയപ്പോഴേ അത് ശരിയില്ല എന്ന് പത്ത് വിട്ടിരുന്ന ഒരു ഉദവി, ഈ ഉദവി ചെന്ന രണ്ടാമത് ഒരാൾ ദൈവത്ത് ചെയ്ത് ഇസ്മായിൽ ഖാൻ്റെ അടുത്ത് കൊണ്ടുപോയാണ്. അപ്പൊ ഇസ്മായിൽ ഫൈസി റൂമിലുണ്ട്, മജ്‌ലിസിലുണ്ട്. മൂപ്പരെ ഇവർ ഒരു മണിക്കൂറോളം ഇരുന്ന് കൊണ്ടുപോയ ആളും ഈ ഉദവി പുറത്തു വന്നില്ല. അങ്ങനെ ഇവരിങ്ങനെ ഇരുന്ന് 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 അവസാനം ഇയാൾ പുറത്തു വന്നു. പുറത്തു വന്നപ്പോഴേ സലാം ചൊല്ലി ഉദവി, ഉദവി ഒരു മാ എന്നാണ് സലാം ചൊല്ലി. അപ്പൊ ഇസ്മായിൽ ഫൈസി നായ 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 ഈ സാധു തൗബ ചെയ്യാൻ വന്ന ഇത് എന്നോട് പറഞ്ഞത് റഹീമൊലിയരാണ്. എല്ലാന്ന് റഹീമൊലിയർ പറയട്ടെ, അല്ലാന്ന് റഹിമോല് പറയട്ടെ, അത്രയ്ക്ക് വ്യക്തി വളരെയധികം മോശമായിട്ട് ജീവിച്ചിരുന്നതിന് ഇവിടെ. പിന്നെ ഈ ഓഫർ ഇട്ടപ്പോ ഞാൻ അഭിപ്രായത്തിൽ ഓതി പറഞ്ഞ് പറയാൻ എനിക്ക് അറിയില്ല, ഞാൻ അറിയാത്ത അറിഞ്ഞ് റഹിമാൻ പറഞ്ഞ മാതിരി അറിയില്ല എന്നുള്ള ഒരാൾക്ക് അറിയാൻ വലിയ അറിവാണ്. അറിയില്ല എന്നൊരാൾക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ അറിവാ. അതേമാതിരി ഞാൻ അതൊന്നും എനിക്ക് അറിയില്ല. പിന്നെ ഈ മൂപ്പരെ അലിറുള്ളവർ പറഞ്ഞിങ്ങനെ മറ്റാളോ ഇതാണ് അൻപതിനായിരം റുപ്യ കൊടുത്ത് സുൽത്താനെ പ്രയാസങ്ങളൊക്കെ തീരും. അന്ന് ഈ അബ്ബാസ് ഇവിടെ താമരശ്ശേരി വെച്ച് പ്രസംഗിച്ചു. പ്രസംഗിച്ചെന്താണ്? ഖലീഫമാരും ഒക്കെ ഒന്നും വിചാരിച്ചത്, ഖലീഫമാരൊക്കെ ടവലാണ്. ടവലിന്റെ ആവശ്യം കഴിഞ്ഞാൽ അതാണ്ട് വലിച്ചെറിയും. അപ്പൊ ഈ മൂപ്പ ഖിലാഫത്ത് കൊടുത്ത് ഒന്നും ഖലീഫമാരല്ല, ടവലാണ്. അപ്പൊ പിന്നെ രണ്ടാമത് മൂപ്പര് ഈ വില ഇറക്കി എന്ത്, ഈ ഓഫർ കൂടിക്കഴിഞ്ഞാൽ ശേഖനെ കാട്ടി ഏറ്റവും മേലെ അൻപത് റുപ്യ കൊടുത്ത് അൻപതിനായിരം റുപ്യ കൊടുത്ത് അതിനാണ് ഇവിടെ ഇങ്ങനെ ആദ്യം പ്രസംഗിച്ചു വെച്ചത്. അത് ഷെയ്ഖിനേലും ഏറ്റവും മേലെ അൻപതിനായിരം റുപ്യ കൊടുത്ത് ഇങ്ങനെ തരികട ഇങ്ങനെ കളിച്ച് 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 തരികട ഇത് എവിടെ വരുന്നത്? ഇതിന് ഇവരൊക്കെ ശരിക്കും വളച്ചു വെച്ചിട്ടാണ്. എല്ലാ റൈമുസ്ലിംക്ക് കിതാബ് തിരിയാഞ്ഞിട്ടല്ല, റൈം ഇസ്മായിൽ ഫൈസിക്ക് കിതാബ് തിരിയാഞ്ഞിട്ടല്ല, ഇതൊക്കെ ഈ ഒരു സൈസ് സേവ അതിനിങ്ങോട്ട് വളച്ചു വെച്ചിട്ട് ഇവർക്ക് ഇനി ഇവരെ ഇതിൽ നിന്ന് പടിയിറങ്ങുന്നുള്ളത് നമ്മൾ പറയുന്നത് നിങ്ങൾ പടിയിറങ്ങിക്കോളെ, ഞാൻ നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തും രക്ഷയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശിക്ഷയാണ്, അല്ലേ? അപ്പോ പിന്നെ പിന്നെ മൂപ്പരെ കറാമത്താണ് ഇവിടെ ഇവിടെ പയ്യന്നൂര് ഒരു പെരിയില്. അപ്പൊ വയനാട് വയസ്സിൽ നല്ല ഒരാളുണ്ട്, ജയന്തിൻ വയസ്സ് പെരുസാർ ഉസ്താദെ ശിഷ്യനൊക്കെയാണ്. മൂപ്പര് ഒരു മൂന്ന് മാസം കൊണ്ട് കഴിയും കൂടുമ്പോ മൂപ്പര് നാൾക്കുണ്ടോ അപ്പൊ ഒരു ആറ് ലക്ഷം ഏഴ് ലക്ഷം ഉറുപ്പ്യ കിട്ടും, സുൽത്താന് കിട്ടും. ഈ വയനാട് വയസ്സിന്റെ മുരീദന്മാർ മാത്രം ആയിരക്കണക്കിന് മുരീദന്മാരുണ്ട്. അപ്പൊ അങ്ങനെ പോകുന്ന ഒരു പെരിയില് ഒരു പെരിയില് മാർബിൾ മുനാരം പൊന്തിയല്ലോ, വലിയ മുനാരം. അങ്ങനെ ഞാനൊരാളോട് ചോദിച്ചു, ഒരു ഖലീഫേനെ, പേര് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, എന്നാലും പേര് പറയാ റഹിമൊലിയോട് ഞാൻ ചോദിച്ചു, ഉസ്താദെ നിങ്ങൾ പോയിന്നോ, നിങ്ങൾ ഈ കറാമത്ത് കാണാൻ പോയി. അപ്പൊ എനിക്ക് ഈ കറാമത്തിന്റെ മനസ്സിൽ തട്ടിയിട്ടേന്നില്ല. കാരണം ഇതിൽ പിന്നിൽ ഇയാളെ പ്രവർത്തനം നോക്കുമ്പോ ഈ കറാമത്ത് എങ്ങനെ നമ്മളെ മനസ്സിൽ തട്ടാ തട്ടിട്ടന്നില്ല. അപ്പൊ ഈ റഹിമൊലിയോട് എന്നോട് പറഞ്ഞു, എല്ലാം മൂപ്പര് പറയട്ടെ, എന്നോട് പറഞ്ഞാണേ. മൂപ്പര് പറഞ്ഞു, ശരി നിങ്ങൾ കാര്യം മനസ്സിലാക്കണം, ഞാൻ ഇരിപ്പിച്ച പള്ളി ജീലാനി പള്ളി, ജീലാനി മസ്ജിദ് ഇവിടെ അവിടെ വന്നു നോക്കി. അന്ന് മാവുകളിട്ടന്ന് ചെറിയൊരു വര, ഇപ്പൊ അത് മദീന്റെയും മേലക്ക് ഇരിക്കണത്. അപ്പൊ അത് താനെ വലുതാവും, ചില വരകള് താനെ വലുതാവും. ഇതൊരു കറാമത്താണ്. ജീലാൻ പള്ളി ഇത്ര കറാമത്തെന്ന് പറയാൻ പറ്റും എന്താ? അപ്പൊ ഇങ്ങനെ ചില വിഡ്ഢിത്തങ്ങൾ പറഞ്ഞിക്കാണ്ട് മനുഷ്യരിങ്ങോട്ട് ഇപ്പൊ ഈ ലാസ്റ്റ് ഹജ്ജിന് പോയപ്പോ പറഞ്ഞാണ് ഭയങ്കര ദമ്മില്. അപ്പൊ മൂപ്പരെ ഗുണ്ടകളായ ഒക്കെ ഗീതന്മാര് എത്തുന്നുണ്ട്, ഞാൻ അങ്ങേ പുറത്ത് നിൽക്കുന്നുണ്ട്. മൂപ്പരിങ്ങനെ പറയാ ഇവരോട്, ആ ഞാനിനി അങ്ങനെ കയ്യൊന്നും കൊടുക്കില്ല. കാരണം ഹജറുൽ അസ്വദ്, ഹജറുൽ അസ്വദ് എന്ന് പറഞ്ഞ കല്ല് ഭയങ്കര വെള്ള പ്രകാശമുള്ള കല്ല്. ഈ ആളുകൾ മുത്തി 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 അതിന്റെ നിറാണ്ട് മാറ്റി. ഞാനിന്നൊരാൾക്കും കല്ല് കൊടുക്കൂല, എന്റെ നിറം അങ്ങനെ മാറുന്നു. എന്താ ഇപ്പൊ ഇത്? ഇത് വിശ്വസിക്കാനേ അള്ളാഹു ഹല്ല് കൊടുത്തവര് പിന്മാറി പിന്മാറിക്കൊണ്ടിരിക്കുന്നു, ഡെയിലി പിന്മാറിക്കൊണ്ടിരിക്കുന്നു. സലാമാജിരെ എന്റെ ഒരു സുഹൃത്തെ ഖലീഫയും കൂടിയായ സലാമാജി വാടാനപ്പള്ളി, മൂപ്പരെ വീട് ഒന്നായിട്ട് തച്ചൊടിച്ചുകള്, വല്ല മൂപ്പരെ ഗുണ്ടകള് ഗുണ്ടകൾ തച്ചൊടിച്ചല്ല, മൂപ്പര് വാടാനപ്പള്ളി സർക്കിൾ ഓഫീസിൽ കേസ് കൊടുത്തു. പക്ഷേ കേസ് കൊടുത്തല്ല, ഇയാളെ വിളിച്ചു. ഇയാളെ വിളിച്ചു. ഇയാൾ എന്ന് പറയാൻ സർക്കിളോട്, ഞാനിപ്പോ വന്നാൽ ശരിയല്ല, ഒന്നൊന്നര ലക്ഷം ആൾക്കാരിന്റെ പിന്നിലുണ്ടാവും, ആ ഒന്നൊന്നര ലക്ഷം ആൾക്കാരുടെ പിന്നിലുണ്ടാവുമെന്ന്. ലക്ഷണം കെട്ടോൾ പോകുമ്പോ ലക്ഷങ്ങളുണ്ടാവും. പണ്ടൊരു ഒരു ടീച്ചറെ ഞങ്ങളോട് പഠിച്ചിരുന്നു കോപ്പി ചെയ്താൻ പറഞ്ഞു. ആ ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷണം കെട്ടും മുന്നാലെ എന്ന് കോപ്പി. അപ്പൊ ഞാൻ ചോദിച്ചു, ടീച്ചറെ ആരായി ലക്ഷണം കെട്ടോന്ന്? അപ്പൊ ടീച്ചർ തന്നെ ആവണം എന്നല്ല എന്ന് പറഞ്ഞ മാതിരി ഇത്തരം വിദ്യകൾ പറഞ്ഞ് ഈ മുരീതമാവിന്റെ പാട്ടിലാക്കിക്കാണ്ട് എന്താ ഇതിന്റെ അവസ്ഥ? ഏ ഇതാണ് ഈ മുറബി. ആ ജലീൽവാട്ടി പോന്നു, ജലീൽവാട്ടി പോന്നു. ഇതന്നെ മൂപ്പരെ നരകത്തിൽ കണ്ടു പോട്ടെ, നരകത്തിൽ പോകണ കുറച്ച് ആൾക്കാര്.
പെങ്ങളമാനല്ല, ജലീൽ ബാക്കവിന്റെ അമ്മാവനാണ് ഇയാളെ പെങ്ങളെ കെട്ടിക്കുന്നത്. ഹുസിയ ജമിയത്തുലമന്റെ ട്രഷററാണ് ജലീൽ ബാഖവി. നല്ലൊരു ക്ലാസ് ഖലീഫമാരിയിലെ ഞാൻ ശരിക്കും ബന്ധപ്പെടുന്ന ഒരു മനുഷ്യനാണ്, ഒരു മനുഷ്യനായിട്ട് കാണുന്ന ഒരു മനുഷ്യനാണ് മൂപ്പര്. അത് പോന്നു, അദ്ദേഹമൊക്കെ പോന്നു. ഇന്നലെ ഇന്നും എന്റെ വീട്ടിൽ വന്നിരുന്നു. വൈകുന്നേരം ഒരു നാല് മണിയോട് കൂടിയാണ് മൂപ്പര് പോയിട്ടുള്ളത്. അല്ലെ, എന്റെ മോളെ കല്യാണം ശനിയാഴ്ച, അപ്പൊ പിന്നെ മൂപ്പർക്ക് വരാൻ പറ്റൂല അന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നും വന്നിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വരും. ഇപ്പൊ ഞങ്ങൾ മുമ്പോട്ട് പോകും, എല്ലാം ഇത് ചെയ്യും, എന്നിട്ടാ മൂപ്പരെ പറഞ്ഞേക്കല്. അപ്പൊ ഈ ഇത്ര ഒരു പിന്നെ പിന്നെ ദ്വാരക്കുമ്പോഴേ അവിടെ കുത്തുമ്പോഴും മയത്ര കുത്തുമ്പോഴും ദ്വാരച്ചൊക്കെ ഇന്നമൽ മുസ്ലിമീനും മുസ്ലിമാത്തും മുഅ്മിനീനും മുഅ്മിനാത്തും എന്നുള്ള ദ്വായ അല്ല ആയത്ത്, ഖുർആനിലെ ആയത്ത്, ആ ആയത്ത് മൂപ്പര് മുസ്ലിമീന ചേർക്കൂല. അപ്പൊ സംഗതി ചോദിച്ചപ്പോ എന്താ ഈ മുസ്ലിമീനാന്ന് ആയത്ത് വാർത്ത? അത് നമ്മളെ നമ്മളെ ദ്വാണ്ട് പോലും നന്നാണ്ട, നമ്മളെ ദ്വാണ്ട് മുസ്ലിമീങ്ങൾ നന്നാണ്ടാന്ന്. ഇതൊക്കെ പറയും, പുറത്ത് പറയുന്നുള്ളത് അറിയാം. പക്ഷെ ആദ്യം തന്നെ എന്നെ തടട്ടുകള്, എന്നെ തടട്ട് പറഞ്ഞാല് കോട്ടക്കല് കുറച്ച് ഉണ്ടാശികളുണ്ട്, മൂപ്പര് ഗുണ്ടായികളുണ്ട് കോട്ടക്കല്. ഓലെന്നോട് പറഞ്ഞ് കയ്യും കാലും സുൽത്താൻ വെച്ച് പറഞ്ഞിന്റെ കയ്യും കാലും തട്ടോട്ട് കോടി കണ്ടിടുവാണ് എന്നോട് വന്നറിഞ്ഞാണോ. അപ്പൊ ഇന്നെ എന്നോട് മുരീദിനോടാ പറഞ്ഞില്ലേ. അപ്പൊ ഓൻ പറഞ്ഞ എന്നാ അത് പോലുണ്ട് ഞങ്ങളൊക്കെ അവിടെ ഉണ്ടാവുള്ളൂ. ആ എന്റെ മുരീദ് ഓനും കളരി പറഞ്ഞൊക്കെ അറിയുന്ന ആളാണ്, എല്ലാം അറിയുന്ന ആളാണ്. ആ ഞാൻ പറഞ്ഞു നമ്മളിപ്പോ നമ്മളെ മജ്‌ലിസിൽ പെരിയിൽ എപ്പോഴും ഉണ്ടാവും. ഞാൻ എന്തെങ്കിലും ഒന്ന് ഇറങ്ങിയാൽ മമ്പുറത്തേക്കോ അല്ലെങ്കിൽ കോട്ടയക്കോ അല്ലെ ആദ്യം ആലോചിക്കണം. ഇപ്പൊ അതുമില്ല. അപ്പൊ അതിപ്പോ ഞാൻ പെരീത്തന്നുണ്ട്, ഓട്ടോറിക്ഷ മറ്റേ ഓട്ടോ പത്രം പണം വെച്ച മാതിരി ഞാൻ പെരീത്തന്നുണ്ട്, എപ്പോഴും വരാം. ഞാൻ പറഞ്ഞു ഇപ്പൊ നാല് മണിക്കൂർ ഈ പറഞ്ഞ ആള് ഇന്റെ ഒരാളെ എന്റെ ഒരു മുരീനെ കൂട്ടിയാണ്ട് ചർച്ച ചെയ്ത് ഞാൻ ആ പറഞ്ഞിട്ടില്ല എന്നാണ്. ഇതാണ് ഇവരെ എല്ലാരും പരിപാടി, പറഞ്ഞ കാര്യം പറഞ്ഞിട്ടില്ല എന്ന്. എന്നാ പോരെ, ഈ പറഞ്ഞ കാര്യം പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറഞ്ഞിക്കാണ്ട് പിന്നെ അത് പറഞ്ഞിട്ടില്ല എന്ന് ആണ്ട് അടച്ച പൊള്ളാന്ന് പറയും. അപ്പൊ കൂടുതലൊന്നും പറയാനില്ല, ഇവിടെ ആൾക്കാരുണ്ട്, സംസാരിക്കാൻ ആൾക്കാരുണ്ട്. അപ്പൊ ഞാന് കാളി മുഹമ്മദ് പാപ്പ പറയുന്നുണ്ട്, ഇത്തിരി പോലീസുള്ള ഷെയ്ഖിനെ വിട്ട് എവിടേക്ക് പോകുന്നു ലോകരെന്ന്. പക്ഷെ അതിന്റെ അടിയില് ഇവിടെ പോസ്റ്ററൊക്കെ കണ്ടിരുന്നത്, അതിന്റെ അടിയിലേക്ക് ഏറെ ഒലികളും ഈ വയറിൽ മുങ്ങിയിട്ട് ഈവാൻ തെറ്റി നോക്കാറുണ്ട്. അതിന് മൂപ്പർ പിടാഞ്ചപ്പെട്ട നമുക്ക് നമുക്ക് നന്നാക്കാൻ പറ്റില്ല. ഒരു മഖ്ലൂക്ക് പറഞ്ഞ മൂപ്പർ നന്നാവില്ല. ഒരു മഖ്ലൂക്ക് പറഞ്ഞാൽ മൂപ്പര് നന്നാവില്ല, അത് ഉറപ്പാണ്. കാരണം മൂപ്പരെ ഒരു പ്രാവശ്യം പതിനഞ്ച് വർഷം മുമ്പ് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. എന്ത് പറഞ്ഞിട്ടുണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാകും എന്തിനെ പിന്നെ ഇന്നലെ മനാമലായിട്ട് എന്നോട് വന്നാണ്ട് ഉപദേശിച്ചു, എന്റെ ഞാൻ എന്താ ചെയ്യുന്നു, ഞാൻ എന്താ തെറ്റ് ചെയ്യുന്നു. അന്ന് അവരങ്ങനെ ഉപദേശിച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് പറഞ്ഞാട്ടോ, അന്ന് അവർ ഉപദേശിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നടക്കുന്ന സംഭവത്തെ കുറിച്ചാണ് ചിലപ്പോൾ പോലും പറഞ്ഞിട്ടുണ്ടായത്. അഭിവാദ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതാണ്.
അല്ലേ? പിന്നെ ഈ തമ്മാടിത്തരം പറയാം. മൂപ്പര് ഈ ജനനും ഈ തമ്മാടിത്തരെ പറ്റി സലാമാജിക്ക് വ്യക്തമായിട്ടറിയാം. മൂപ്പര് ഇന്ന് രാത്രി ഗൾഫ് പോകാൻ അതുകൊണ്ടാണെന്ന് പറയാൻ മൂപ്പര് നാല് ദിവസം മുമ്പ് അഞ്ചിന് മൂപ്പര് വന്നിരുന്നു. എല്ലാം മൂപ്പർക്ക് അറിയാം. ഇവർ ചില വർത്താനം പറയും വഖഫ് ചെയ്യാം, ഇതിനെ പറ്റിയൊക്കെ മൂപ്പർക്ക് അറിയാം. ഏതായാലും ഇവിടെ ആളുകൾ ബാക്കിലുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ വർത്താനം നിർത്തുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
സഭ.